സ്വാതന്ത്ര്യദിനത്തിനോടനുബന്ധിച്ച് സേവന നിരതരായി പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾ തയ്യാറായത് മാതൃകയായി. സമഗ്ര ശിക്ഷ കേരളം kayamkulam BRC autism സെന്ററും സ്ട്രീം ഹബ്ബുമായി ചേർന്നാണ് kayamkulam ഉപജില്ലയിലെ വിവിധ സ്കൂളുകളിലെ സവിശേഷ സഹായം വേണ്ട കുട്ടികൾക്കായി ആസാദിയുടെ സ്വരം എന്ന പേരിൽ ശില്പശാല സംഘടിപ്പിച്ചത്.
സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ട് വേറിട്ട പരിപാടിയാണ് സമഗ്ര ശിക്ഷ കേരളം kayamkulam BRCയുടെയും ഓട്ടിസം സെന്ററിന്റെയും നേതൃത്വത്തിൽ നടന്നത്. സ്ട്രീം ഹബ്ബുമായി ചേർന്ന് kayamkulam ഉപജില്ലയിലെ വിവിധ സ്കൂളുകളിലെ സവിശേഷ സഹായം ആവശ്യമായ വിദ്യാർത്ഥികൾക്കായി സ്വാതന്ത്ര്യദിനത്തെക്കുറിച്ച് ശില്പശാല ആസാദിയുടെ സ്വരം സംഘടിപ്പിക്കുകയായിരുന്നു. രാമപുരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ kayamkulam BPC ബിന്ദുമോളുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം KG Santhosh പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഈ സ്ട്രീം ലാബ് ഇവിടെ നേരത്തെ ബിന്ദുമോൾ ടീച്ചർ പറഞ്ഞതുപോലെ കേവലമായ കൊച്ചു കൊച്ചു പരിപാടികൾ നടത്തിക്കൊണ്ട് പോവുക എന്നുള്ളതിനേക്കാൾ ഉപരി സജീവമായി പ്രവർത്തിക്കുന്ന ഒരു ലാബാക്കി മാറ്റുന്നതിന് തുടർന്നുള്ള ദിവസങ്ങളിൽ നമുക്ക് ഒത്തുചേർന്ന് പ്രവർത്തിക്കാം. ഇന്നിവിടെ നടക്കുന്നത് സവിശേഷ കഴിവുകളുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള പ്രത്യേക ട്രെയിനിങ്ങാണ്. LED ലാബും അതുപോലെ നമ്മുടെ ദേശീയ പതാകയും ഉണ്ടാക്കുന്നതിനുള്ള ട്രെയിനിങ്ങാണ് ഇവിടെ നൽകുന്നത്. സവിശേഷ കഴിവുകളുള്ള കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് അവരുടെ കഴിവുകൾ കൂടുതൽ വികസിപ്പിക്കാൻ സഹപാഠികളുടെ സാന്നിധ്യം വളരെ അനിവാര്യമാണ്. ഇവിടെ ശ്രീദേവി ടീച്ചർ പറഞ്ഞ യാഥാർത്ഥ്യമാണ്. മറ്റു കുഞ്ഞുങ്ങളോടൊപ്പം ഇരിക്കുമ്പോഴാണ് നിങ്ങളുടെ കഴിവുകൾ കൂടുതൽ വികസിപ്പിക്കാനും നിങ്ങളെ ചേർത്ത് പിടിക്കുവാനും മറ്റു കുട്ടികൾക്ക് കഴിയുന്ന തരത്തിലേക്ക് കഴിയുന്നതെന്നുള്ള യാഥാർത്ഥ്യം നിലനിൽക്കുക. ആ തരത്തിലേക്ക് വിദ്യാർത്ഥികൾ തമ്മിലുള്ള ഒരു മാനസിക ഐക്യവും മാനസിക അടുപ്പവും ഇതിനകത്തുണ്ടാക്കിയെടുക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു സാഹചര്യം കൂടി ഈ വിദ്യാഭ്യാസ മേഖലയിലുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. സവിശേഷ കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവരുടെ കഴിവുകൾ വികസിപ്പിക്കാൻ ധാരാളം പദ്ധതികൾ BRCയുടെ നേതൃത്വത്തിൽ, എനിക്ക് തോന്നുന്നു അവർക്ക് ലഭിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ലഭിക്കുന്ന സഹായത്തിനേക്കാൾ ഉപരി ടീച്ചർമാർ മറ്റ് സഹായങ്ങൾ കൂടി തേടിക്കൊണ്ട് നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെന്ന് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് അവരുടെ കഴിവുകൾ വികസിപ്പിച്ചെടുക്കാൻ കഴിയുന്ന തരത്തിലേക്ക് നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങളുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ്.
രാമപുരം ഹൈസ്കൂൾ ഹെഡ്മിസ്ട്രസ് ശ്രീദേവി സ്വാഗതം പറഞ്ഞു. BRC staff secretary V Anil Bose, Poornima G Prabhu എന്നിവർ സംസാരിച്ചു. സ്ട്രീം എക്സ്പെർട്ട് ഹർഷാഞ്ജലി നന്ദി പറഞ്ഞു.
ബിആർസി അധ്യാപകരായ ശാന്തി, റംഷാജ്, ജാസ്മിൻ, ഷംന, അനിമോൾ, അഞ്ജലി, അധ്യാപക വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുത്തു. തുടർന്ന് നടന്ന ശില്പശാലയിൽ വിദ്യാർത്ഥികൾ ത്രിവർണ പതാക നിർമ്മിച്ചു. സ്വാതന്ത്ര്യദിനത്തിൽ ഉപയോഗിക്കുന്നതിനായി കടയിൽ നിന്ന് വാങ്ങാതെ സ്വന്തമായി പേപ്പർ ത്രിവർണ പതാകകൾ നിർമ്മിച്ചതിന്റെ സന്തോഷത്തിലായിരുന്നു പങ്കെടുത്ത കുട്ടികൾ. പതാക നിർമ്മാണം കൂടാതെ ഇൻഡിപെൻഡൻസ് ഡേ തീമിൽ വരുന്ന വിവിധ വർണ്ണങ്ങളാലുള്ള ബലൂണുകൾ, പേപ്പർ കപ്പുകൾ എന്നിവ ഉപയോഗിച്ചുള്ള നിർമ്മാണം, ന്യൂസ് പേപ്പർ ഉപയോഗിച്ചുള്ള പേപ്പർ ബാഗ് നിർമ്മാണം എന്നിവയും വിദ്യാർത്ഥികൾക്ക് പരിചയപ്പെടുത്തി. കേരള സർവകലാശാല College of Teacher Education Centre Kayamkulam, Kayamkulam Jameela Beevi Kunjusahib Memorial Teacher Education Centre എന്നിവിടങ്ങളിലെ ബിഎഡ് വിദ്യാർത്ഥികളും വിദ്യാർത്ഥികളെ സഹായിക്കാനെത്തിയിരുന്നു. CD Net News, Kayamkulam.